ഭീഷണിയുണ്ട്. ബാക്കി എന്റെ ചേട്ടായി പറയും.
ഞാൻ ഇത്രയും കാലം ഈ ലോകത്തോടൊന്നും പറഞ്ഞിട്ടില്ല, ഈ ജനങ്ങളോട് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്നേ വരെ ഒരു ലൈവിലോ കാര്യങ്ങളോ വന്നിട്ടില്ല. ഇന്ന് എനിക്ക് അത്രയും മാനസികമായ രീതിയിലും എന്റെ ഭാര്യയ്ക്കും എനിക്കും ഒരു രീതിയിലും ജീവിക്കാൻ പറ്റില്ലാത്ത ഒരവസ്ഥ വന്നതുകൊണ്ട്, ഞങ്ങൾക്ക് ഒരു രീതിയിലും നിയന്ത്രിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഞങ്ങളൊരു മാനസിക നില തെറ്റിപ്പോകുന്ന അവസ്ഥ കൊണ്ട് ഞങ്ങൾക്ക് ഒരു രീതിയിൽ പറ്റുന്നില്ല. ഞങ്ങൾ ചിലപ്പോൾ ആത്മഹത്യ സൂയിസൈഡിന്റെ അറ്റംപ്റ്റിലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ സംഭവിച്ചതെന്ന് വെച്ചാൽ, ചെറുപ്പത്തിലെ എന്റെ പേര് തുഷാർ ജോർജ് എന്നാണ്. ഇപ്പൊ നിലവിലെ പുന്നമറ്റം താമസിക്കുന്നു, മൂവാറ്റുപുഴ പുന്നമറ്റം താമസിക്കുന്നു. മൂവാറ്റുപുഴയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. എന്റെ പപ്പ ചെറുപ്പത്തിലെ മരിച്ചുപോയി. LKG പഠിക്കുമ്പോൾ തന്നെ എന്റെ പപ്പ മരിച്ചുപോയി. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം പപ്പയുടെ ഒരു കൊലപാതകം പോലെയാണ് വന്നത്. പക്ഷെ ആ കേസ് തെളിഞ്ഞില്ല. LKG പഠിക്കുമ്പോഴാണ് മരിച്ചുപോയത്. അത് കഴിഞ്ഞതിന് ശേഷം എന്റെ അമ്മ എന്നെ കഷ്ടപ്പെട്ട്, വളരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു, വളരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഏവിയേഷനൊക്കെ പഠിച്ചു, നല്ല നിലയിലെത്തി. കഴിഞ്ഞ ഒരു 2 കൊല്ലം മുമ്പ് എന്റെ ചേച്ചിയും ആത്മഹത്യ ചെയ്തു. അതൊരു മണ്ണെണ്ണ ഒഴിച്ച് ബോഡിയുടെ 75% പൊള്ളി അങ്ങനെ ആത്മഹത്യ ചെയ്തു. കാരണം പുള്ളിക്കാരിക്ക് മൂഡ് ഡിസോർഡർ എന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ ചികിത്സിച്ചു. എപ്പോഴും ഈ മാനസിക രോഗി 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 എന്ന് കേട്ട് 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 മടുത്തു. ഞങ്ങളുടെ ജീവിതം അതുകൊണ്ട് തന്നെ മടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഒരു വീടൊക്കെ മേടിക്കാനായിട്ട് നോക്കി. അതും ഇപ്പൊ കടത്തിലിരിക്കണു. അപ്പോ എനിക്ക് ഒരു കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നി. ഞാൻ ദുബായിൽ ആദ്യമായിട്ട് ജോലിക്ക് പോണു. അന്നേരമാണ് എനിക്കൊരു കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയത്. അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പൊ ഇപ്പൊ ഞാൻ കല്യാണം കഴിച്ച ഭാര്യയുടെ അമ്മയും എന്റെ അമ്മയും കൂടെ മൂവാറ്റുപുഴ വെച്ച് കണ്ടുമുട്ടുന്നു. ഞാൻ ഈ പെൺകുട്ടീനെ കല്യാണം കഴിക്കുന്നു. മീനു എന്നാണ് പേര്. ഞാൻ അനാഥാലയത്തിൽ ചെല്ലുന്നു. പെരുമ്പാവൂർ ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, കല്യാണാലോചന ഉണ്ടെന്ന് പറഞ്ഞു. പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരി അനാഥാലയത്തിൽ ചെല്ലുന്നു. എനിക്ക് ആ പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വിവാഹം കഴിക്കാൻ തയ്യാറാന്ന് പറഞ്ഞു. അപ്പൊ ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ അമ്മ, സ്വന്തം അമ്മ ബോബിനി എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ ഈ കൊച്ചിനെ രണ്ടാനച്ഛന്റെ വീട്ടിലെ പുറവത്ത് മാമലക്കവലയിലെ രണ്ടാനച്ഛന്റെ സനീഷ് എന്ന് പറഞ്ഞ രണ്ടാനച്ഛന്റെ വീട്ടിൽ പിന്നെയും കൊണ്ടുപോയി നിർത്തി. അവിടെ വെച്ച് ഈ കുട്ടി എന്നെ ഫോണിൽ വിളിക്കുമായിരുന്നു. അപ്പൊ ഈ കുട്ടി പറഞ്ഞു, എനിക്ക് ഉപദ്രവം നേരിടുന്നു, എനിക്ക് രണ്ടാനച്ഛനിൽ നിന്ന് ഉപദ്രവം നേരിടുന്നു, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് പറഞ്ഞു. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് ഈ കുട്ടിയുടെ വീട്ടിൽ.